നമ്മൾ തിരഞ്ഞെടുത്ത 140 MLA-മാരും ചേർന്ന് കാട് ഭരിക്കുന്നവർക്കും കാട്ട് ഏമാന്മാർക്കും ജനങ്ങളെ പീഡിപ്പിക്കാൻ ഇപ്പോൾ ഉള്ള അധികാരം പോരാ എന്ന് കണ്ടെത്തിയിരിക്കുകയാണ്. അതിനായി ഏതൊരു പൗരനെതിരെയും യാതൊരു തെളിവുകളും സാക്ഷികളും ഇല്ലാതെ വനം വകുപ്പ് ഉദ്യോഗസ്ഥർക്ക് കേസെടുക്കാമെന്ന വ്യവസ്ഥ നിലനിൽക്കെ നിയമ ഭേദഗതി വരുത്തി പ്രാഥമിക വിദ്യാഭ്യാസം പോലും ആവശ്യമില്ലാതെ നിയോഗിക്കപ്പെടുന്ന ഒരു ബീറ്റ് ഫോറസ്റ്റ് വാച്ചർക്ക് പോലും യാതൊരു തെളിവുകളും സാക്ഷികളും ഇല്ലാതെ പൗരനെ അറസ്റ്റ് ചെയ്യാനും തടങ്കലിൽ സൂക്ഷിക്കുവാനും അധികാരം നൽകുന്ന പുതിയ നിയമ ഭേദഗതി കൊണ്ടുവരാൻ ഇടതു സർക്കാർ തീരുമാനിച്ചിട്ടുള്ളത്. വനത്തിന് വെളിയിലെത്തി മനുഷ്യരെ കൊന്നൊടുക്കിക്കൊണ്ടിരിക്കുന്ന വന്യമൃഗങ്ങളിൽ നിന്നും മനുഷ്യനെ സംരക്ഷിക്കാൻ ഒരു നിയമവും ഇല്ലാത്ത നാട്ടിൽ കാട്ടാള നിയമം കൊണ്ടുവന്ന് ജനക്ഷേമം ഉറപ്പാക്കാൻ ഇറങ്ങി പുറപ്പെട്ട ഇടതു സർക്കാരിൻ്റെ അതിൻ്റെ പരിസ്ഥിതി വനം വകുപ്പുകൾ കൈയാളുന്ന മന്ത്രിമാർക്ക് നല്ല നമസ്കാരം. നേരിൻ്റെ ഈ അധ്യായം അവർക്കായി സമർപ്പിക്കുന്നു. ലാൽ സലാം.
ഇത് മറയൂർ ചന്ദന റിസർവിലെ നാച്ചുവേൽ ചന്ദന റിസർവ് ഒന്നിൽപ്പെട്ട പ്രദേശമാണ്. മറയൂർ മേഖലയിൽ ഏറ്റവും കൂടുതൽ ചന്ദന മരങ്ങൾ അവശേഷിക്കുന്ന ഒരു പ്രദേശമാണ്. മുൻപ് 1999 കാലഘട്ടത്തിൽ ഉണ്ടായിരുന്ന അത്ര ചന്ദനമരങ്ങൾ ഇന്ന് നിലവിലില്ല. അന്ന് ഏകദേശം 1.5 ലക്ഷത്തിലധികം ചന്ദനമരങ്ങൾ ഈ മറയൂർ സാൻഡർ റിസർവിൽ ഉണ്ടായിരുന്നു എന്നാണ് അന്നത്തെ കണക്കുകൾ. പിന്നീട് വലിയ തോതിലുള്ള ഒരു ചന്ദന മരത്തിൻ്റെ ഒരു കൊള്ള ഇവിടെ നടക്കുകയുണ്ടായി. അത് വലിയ രാഷ്ട്രീയ വിവാദങ്ങൾക്കും ഭരണമാറ്റങ്ങൾക്കും ഒരു മന്ത്രി തന്നെ രാജിവെക്കേണ്ട സ്ഥിതി ആ കാലഘട്ടത്തിൽ ഉണ്ടായി. അപ്പോൾ ഇപ്പോൾ ഈ ചന്ദനമരങ്ങൾ സംരക്ഷണം ചെയ്തുകൊണ്ട് ഇപ്പോൾ ഈ റോഡിനോട് ചേർന്നിരിക്കുന്ന ചന്ദനമരങ്ങളിലൊക്കെ മുള്ളു കമ്പികൾ ഏകദേശം ഒരാൾ പൊക്കത്തിൽ ഒരു 6-7 അടി ഉയരത്തിൽ ഇതുപോലെ മുള്ളു കമ്പികൾ ഇങ്ങനെ പേവ് ചെയ്ത് കെട്ടി സംരക്ഷിച്ചിരിക്കുകയാണ്. മാത്രമല്ല, ഇതാ അങ്ങോട്ട് നോക്കി അറിയാം, അതിപ്പോൾ ആ ചന്ദനമരത്തിന് എല്ലാ ചന്ദനമരങ്ങൾക്കും ഇപ്പോൾ നമ്പറിട്ട് സൂക്ഷിക്കണം. ഈ റോഡിനുള്ളതിനും അതുപോലെ തന്നെ ഈ റിസർവിൽ നിൽക്കുന്നതുമായ ചന്ദനമരങ്ങൾ. മാത്രമല്ല, ചന്ദന റിസർവിലേക്ക് അതിക്രമിച്ച ആളുകൾ കടക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഒരു 10-18 അടി ഉയരത്തിൽ വലിയ ഫെൻസിങ്ങും തീർത്തിട്ടുണ്ട്. ഇപ്പോൾ ഈ മറയൂരിൽ അവശേഷിക്കുന്ന ചന്ദനമരങ്ങൾ എത്രയെന്നത് സംബന്ധിച്ച് വനം വകുപ്പിൻ്റെ കയ്യിൽ വ്യക്തമായ കണക്കുകളുണ്ട്. അത് പ്രായപൂർത്തി ആയ ഏകദേശം ഒരു ഇത്ര ഇഞ്ച് മരത്തിന് ഇത്ര വലിപ്പത്തിനനുസരിച്ച് ഈ മരങ്ങളെല്ലാം ക്രമീകരിച്ചിട്ടുണ്ട്. അപ്പോൾ ഏറ്റവും കൂടുതൽ അങ്ങനെ അപ്രകാരം കണക്കെടുക്കുമ്പോൾ ഏറ്റവും കൂടുതൽ ചന്ദനമരങ്ങൾ നിലകൊള്ളുന്ന ഒരു പ്രദേശമാണ് നാച്ചുവൽ പ്രദേശം. ഇവിടെ ഈ കൂടുതൽ ഈ കള്ളക്കടത്തുകാരുടെ അല്ലെങ്കിൽ ചന്ദന കടത്തുകാരുടെ ഒരു അക്രമം കൂടുതൽ കടന്നു വല്ലാത്ത ഒരു മേഖല കൂടിയായതുകൊണ്ട് ഇവിടെയാണ് മറയൂരിലെ ഏറ്റവും കൂടുതൽ ചന്ദനമരങ്ങൾ ഇന്ന് സംരക്ഷിക്കപ്പെടുന്ന ഒരു പ്രദേശം. മാത്രമല്ല ഇതുപോലെ കുറേ റിസർവുകളുണ്ട്. കാന്തല്ലൂരും അതുപോലെ അടക്കമുള്ള കോവിൽക്കാടും ആ മേഖലയിലെല്ലാം ഇത്തരത്തിൽ ചന്ദനമരങ്ങൾ സംരക്ഷിക്കുന്നു. മൊത്തം ചന്ദനമരങ്ങൾ ഇതുപോലെ ഫെൻസിങ് ഇട്ട് തിരിച്ചിട്ടുണ്ട്. മാത്രമല്ല ഈ ചന്ദനക്കാടുകളുടെ ഒരു പ്രത്യേകത, ഈ ചന്ദനക്കാടുകളിൽ മറ്റ് കാടുകളെ അപേക്ഷിച്ച് ഈ ഔഷധ സസ്യങ്ങളുടെ തന്നെ ഒരു കലവറയെന്ന് വേണമെങ്കിൽ നമുക്ക് വിശേഷിപ്പിക്കാം. വിവിധ ഇനം ഔഷധ സസ്യങ്ങൾ ഇവിടെയുണ്ട്. മാത്രമല്ല കാട്ടുപോത്ത്, അതുപോലെ തന്നെ നിരവധി ഇനം വന്യജീവികൾ ഈ ചന്ദനക്കാടുകളുണ്ട്. ഇപ്പോൾ ഇത് സംരക്ഷിക്കാനായിട്ട് ഇപ്പോൾ നമുക്ക് നോക്കുമ്പോൾ അറിയാം, ഒരു 20-30 മീറ്റർ അകലത്തിൽ തന്നെ ചന്ദനമരങ്ങൾ സംരക്ഷിക്കാനായിട്ട് ഈ വാച്ചർമാർ ആയിട്ടുള്ള ഷെഡുകൾ ഇവിടെ കാണാം. ഇപ്പോൾ എനിക്ക് മുൻപിലുള്ള ആ പ്രദേശത്ത് നോക്കി കഴിഞ്ഞാൽ അവിടെ പച്ച കളറിലുള്ള ഷെഡ് തീർത്തിരിക്കുന്നു. അവിടെ തന്നെ ആ പ്രദേശത്തെ ഈ ഇടതും വലതുമുള്ള ആ പ്രദേശങ്ങളിലെല്ലാം തന്നെ ഈ ചന്ദനമരങ്ങൾക്ക് കാവൽ, വലിയ കാവൽ തന്നെ ഇവിടെ വനം വകുപ്പ് ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഇപ്പോൾ ചന്ദനമരത്തിൻ്റെ വില തന്നെ വലിയ തോതിൽ ഉയർന്നു. അതുകൊണ്ട് തന്നെ ഈ ചന്ദന കൊള്ള കൂടുവാനുള്ളൊരു സാഹചര്യവും നിലവിലുണ്ട്. അതുകൊണ്ട് ഇപ്പോൾ ചന്ദന സംരക്ഷണം എന്നത് തന്നെ സർക്കാർ വലിയൊരു ബാധ്യതയാണ്. ഇതൊരു വലിയ സമ്പത്ത്, വനസമ്പത്ത് ഇവിടെ നിലനിൽക്കുന്നു. പക്ഷേ അത് സംരക്ഷിക്കാൻ, വേണ്ട രീതിയിൽ സംരക്ഷിക്കാൻ ഇപ്പോൾ സർക്കാർ പെടാപ്പാട് പെടുന്നു. ഈ തമിഴ്നാട്ടിൽ നിന്നും ഈ കേരളത്തിലുമുള്ള ഈ ചന്ദന കൊള്ളക്കാർ ലക്ഷ്യം വെക്കുന്ന ഒരു പ്രദേശമാണ്. കാരണം ലോകത്തെ ഏറ്റവും ഗുണനിലവാരമുള്ള ചന്ദനം ഇവിടെയാണുള്ളത്. മറ്റു സ്ഥലങ്ങളിൽ
ലോകത്തിലെ ഏറ്റവും നല്ല ചന്ദനം വിളയുന്ന നാടാണ് ഇടുക്കി ജില്ലയിലെ മറയൂർ. 93 ചതുരശ്ര കിലോമീറ്റർ വരുന്ന നമ്മുടെ ചന്ദനക്കാടുകൾ സംരക്ഷിക്കപ്പെടുക തന്നെ വേണം. നാടിൻ്റെ സമ്പത്ത് കാത്തു സൂക്ഷിക്കുകയും വേണം. എന്നാൽ ചന്ദന സംരക്ഷണത്തിൻ്റെ മറവിൽ ഒരു ഗ്രാമത്തിലെ യുവാക്കളെ മുഴുവൻ ക്രൂരമായി മർദ്ദിച്ച് മൃതപ്രായരാക്കി തലമുറയെപ്പോലും ഇല്ലാതാക്കി ജനസംഖ്യാ നിയന്ത്രണത്തിന് ആരാണ് വനം വകുപ്പ് ഉദ്യോഗസ്ഥർക്ക് അധികാരം നൽകിയിട്ടുള്ളത്? കട്ടവനെ കണ്ടില്ലെങ്കിൽ കണ്ടവനെ കള്ളനാക്കുന്ന വനം വകുപ്പും അതിൻ്റെ മന്ത്രിയും മറയൂരിലെ വനപാലകരുടെ ലീലാവിലാസങ്ങൾ കേൾക്കണം, കണ്ടറിയണം. നാച്ചുവയിൽ ഫോറസ്റ്റ് സ്റ്റേഷൻ്റെ ഒരു വിളിപ്പാട് അകലെ റോഡരികിൽ നിന്നും 2024 നവംബർ മാസം 3 ചന്ദനമരങ്ങൾ മോഷ്ടിക്കപ്പെട്ടു. വനപാലകരുടെ കൺവെട്ടത്തു നിന്നും ചന്ദനമരങ്ങൾ മോഷ്ടിച്ചത് ജീവനക്കാരുടെ അറിവോടെയാണെന്ന ആരോപണം നിലനിൽക്കെ ഗ്രാമത്തിലെ മുഴുവനും ചെറുപ്പക്കാരെയും പിടികൂടി തുറുങ്കലിലടച്ച് ക്രൂരമായി മർദ്ദനമുറയ്ക്ക് വിധേയമാക്കുകയാണ് വനപാലകർ.
വനപാലകർ പിടികൂടിയവരിൽ നിന്നും തൊണ്ടിമുതലോ തെളിവുകളോ സാക്ഷികളോ ഒന്നും കണ്ടെടുക്കാതെ നിരപരാധികളെ പിടികൂടി മർദ്ദിക്കുന്നു.
DFO Suhaib PJ എന്നുള്ള ഉദ്യോഗസ്ഥൻ ഞങ്ങളെ റിമാൻഡ് ചെയ്തായിരുന്നു കേസിൽ, ഫോറസ്റ്റ് കേസാന്ന് പറഞ്ഞ സംശയ കേസിൽ പിടിച്ച് ഞങ്ങൾ ചെയ്യാത്ത കുറ്റത്തിന് ഞങ്ങളെ പിടിച്ച് റിമാൻഡ് ചെയ്തു. ഞങ്ങൾ റിമാൻഡിൽ കയറി ജയിലിൽ കിടക്കുമ്പോൾ കഴിഞ്ഞ ഡിസംബർ 4-ാം തീയതി ഞങ്ങളെ കസ്റ്റഡി ചോദിച്ചു ഈ മജിസ്ട്രേറ്റ് കോടതിയിൽ. കസ്റ്റഡി ചോദിച്ചപ്പോൾ ഇവർ കസ്റ്റഡി കൊടുത്തായിരുന്നു. 5 ദിവസത്തേക്ക് ചെന്നൈ തഞ്ചാവൂർ കൊണ്ടുപോയി തെളിവെടുക്കണമെന്ന് പറഞ്ഞാൽ കസ്റ്റഡി കൊടുത്തത്. ഈ കസ്റ്റഡി കൊടുത്തിട്ട് ഇവരെ 5 ദിവസവും ഞങ്ങളെ കൊണ്ടുപോയി നാച്ചിൽ മറയൂരിലെ നാച്ചിൽ ഫോറസ്റ്റ് സ്റ്റേഷൻ്റെ സെല്ലിൽ നിന്ന് പോലും ഞങ്ങൾ പുറത്തിറക്കില്ല. സെല്ലിട്ട് തന്നെ ഈ 5 ദിവസം സെല്ല് നിറച്ച് വെള്ളം നിറച്ചിട്ടിട്ട് അതിൻ്റെ അകത്ത് ഉടുതുണി പോലും ഇല്ലാണ്ട് ഇട്ട് ഞങ്ങൾ ഈ 5 ദിവസവും രാത്രി 12 മണി മുതൽ 5 മണി വരെ ക്രൂരമായ മർദ്ദനമായിരുന്നു. അത്രയും ഇടിച്ച് നമ്മളെ ഉപ്പിൽ പോലും മുട്ടുകുത്തിച്ച് അത്രയും ക്രൂരമായിട്ട് മർദ്ദിച്ച് നമ്മുടെ ഉള്ളാങ്കാല വരെ അടിച്ച് പൊളിച്ചാൽ ഇവർ കൊണ്ടുവന്ന് നമ്മളെ കോടതി ഹാജരാക്കിയ. എന്നാൽ നമ്മൾ ഈ സ്വകാര്യ ഭാഗത്തുള്ള രോമ വരെ ഇവർ പിടിച്ച് വലിക്കുക ചെയ്യണേ. അത്രയും ക്രൂരമായി നമ്മൾ അത്രയും അനുഭവിച്ചിട്ട് നമ്മൾ യാതൊരു വിഷയമായിട്ട് ഈ നമ്മൾ സ്വകാര്യ ഭാഗത്ത് മുളക് പൊടി തേക്കുകയും സ്വകാര്യ ഭാഗത്ത് രോമത്തിൽ പിടിച്ച് വലിക്കുകയും വീട്ടുകാരൊക്കെ ചെവി കൊണ്ട് കേൾക്കാൻ പറ്റാത്ത രീതിക്കാണ് പറയണേ.
എന്തൊക്കെ ചെയ്തു ഫോറസ്റ്റുകാർ?
കേൾക്കാൻ ഇത് ക്യാമറ കൂടെ പറയാൻ പറ്റില്ല അത്രയും. അതാണ് വിഷയം. അത്രയും പറഞ്ഞാൽ അത് ഭയങ്കര വിഷയമായി പോകും. അത്രയും ക്രൂരമായിട്ട് ചെവി കൊണ്ട് കേൾക്കാൻ പറ്റാത്ത രീതിക്ക് അവർ അത്രയും പറയണേ. എന്നിട്ട് ഇവർ ആ സെല്ലിലിട്ട് അത്രയും ഇടിച്ചിട്ട് ഇത്രയും ചെയ്തിട്ട് ഈ കോടതി ഉത്തരവില്ലാണ്ട് ഇവർ 30-ലേറെ ഫോറസ്റ്റുകാരായിട്ട് 2 ഗൺമാനുമായിട്ട് മറയൂർ ജനിച്ചു വളർന്ന സ്ഥലത്ത് 26 കൊല്ലമായി സാറേ ജനിച്ചു വളർന്നിട്ട് മറയൂർ. ആ ടൗണിൽ കൂടെ അര മുക്കാൽ കിലോമീറ്റർ ദൂരെ ഞങ്ങൾ ഇത്രയും ഫോറസ്റ്റുകാരും ഞങ്ങളുടെ ബാക്കിൽ കൊണ്ടുവന്ന് ഞങ്ങളുടെ ഉടുതുണി പോലും ഉടുക്കാൻ വയ്യാണ്ട് കയ്യിൽ വിലങ്കിട്ട് മൂന്നുപേരെ നടത്തി നാണം കെടുത്തി. ഇപ്പോൾ വൈഫിനെ അമ്മേനെയും വിളിച്ചുകൊണ്ട് അമ്പലത്തിൽ പോലും പോകാൻ പറ്റാത്ത സിറ്റുവേഷനായി. ഇപ്പോഴും പോലും ഞാൻ മറയൂർ നിൽക്കാണ്ട് എൻ്റെ വൈഫിൻ്റെ വീട്ടിൽ വന്ന് മൂന്നാറിലാണ് ഞാൻ നിൽക്കണേ. മറയൂർ നിൽക്കാനും ഇറങ്ങാനും പോലും പറ്റണില്ല. അത്രയും വിഷയം കാണിച്ചവർ. ഇത്രയും മർദ്ദിച്ചിട്ടും
ഈ എന്താ കേസ്? നിങ്ങളെ ഈ ഫോറസ്റ്റുകാർ ഇങ്ങനെ പിടിക്കാനുണ്ടായ കാരണം എന്താ?
ഒരു മരം കുറേ മരം പോകണ്ട്. ഞങ്ങൾ ഒരു 10 പിള്ളേർ സെറ്റായിട്ടിരുന്ന് ഞങ്ങൾ ഒരു ചെറിയൊരു എപ്പോഴും 10 പിള്ളേർ സെറ്റായിരുന്നു ഞങ്ങൾ വർത്താനം പറയും. അവിടെ നിന്ന് ഒരു 10 മിനിറ്റ് ആണെങ്കിൽ 10 മിനിറ്റ് ഞങ്ങൾ അവിടെ നിന്ന് വർത്താനം പറയും. ഞങ്ങൾ വർത്താനം പറഞ്ഞ സ്ഥലത്തിൻ്റെ തൊട്ട് മുകളിലാണ് ഈ മരം പോയേക്കണമെന്നാണ് പറയണേ. ഞങ്ങൾ ലോക്കൽ മറയൂർ ജനിച്ച് വളർന്നവരാ. ഞങ്ങൾ 10 പിള്ളേർ സെറ്റ് എന്ന് പറയുമ്പോൾ മറയൂർ പിള്ളേരില്ലാണ്ടിരിക്കില്ല. അപ്പോൾ ഞങ്ങൾ ആ പിള്ളേർ സെറ്റായിരുന്നു ഞങ്ങൾ സംസാരിച്ചു. അതിന് ആ മരം പോയത് ഞങ്ങളാ കാരണം എന്ന് പറഞ്ഞ് ഞങ്ങൾ പിടിച്ചോണ്ട് കൊണ്ടുവന്നിട്ടതാ, റിമാൻഡ് ചെയ്താ. ഈ മറയൂർ ജനിച്ച് വളർന്നിട്ട് 26 കൊല്ലത്തിൽ മറയൂരിൽ 10-15-ലേറെ ഫോറസ്റ്റ് സ്റ്റേഷൻ ഉണ്ട്. ഈ ഒരു ഫോറസ്റ്റ് സ്റ്റേഷനിൽ എൻ്റെ ഒരു ചുള്ളിക്കമ്പ് ഓടിച്ചെന്ന് പോലും എൻ്റെ പേരിൽ സ്റ്റേഷൻ ജാമ്യം തന്ന ഒരു കേസില്ല.
പിന്നെ
നിങ്ങളുടെ കയ്യിൽ നിന്ന് ആരുടെയെങ്കിലും കയ്യിൽ നിന്നും ഏതെങ്കിലും ചന്ദനം എന്തെങ്കിലും കണ്ടെടുത്തിട്ടുണ്ടോ?
ഇല്ല സാറേ, ഒന്നും പിടിച്ചിട്ടില്ല, ഒന്നും പിടിച്ചിട്ടില്ല, ഒന്നും പിടിച്ചിട്ടില്ല, ആരെയും പിടിച്ചിട്ടില്ല. എല്ലാവരെയും നിരപരാധിയായി പിടിച്ചു കൊണ്ടുവന്നിട്ട് ഞങ്ങൾ ആ പിടിച്ചു കൊണ്ടുവന്നിട്ടവർ ആരും ഈ പരിപാടി പോകുന്ന ചെക്കന്മാരല്ല. എല്ലാം ഈ കൈ കൊണ്ട് കൂലിപ്പണി എടുക്കുമെന്ന് പറഞ്ഞ് ഈ കൈ നീട്ടിയാൽ ഈ കൂലിപ്പണി എടുത്താൽ തഴമ്പില്ലാണ്ടിരിക്കില്ലല്ലോ സാറേ. ഈ തഴമ്പുണ്ടെന്ന് പറഞ്ഞ് ഞങ്ങൾ വാള് പിടിച്ചിട്ടാണ് ഈ തഴമ്പുണ്ടായെന്നാണ് പറയണത്. രാത്രി വന്ന മൊത്തം പകല് കൊണ്ടുവന്നിട്ട് ഈ ചെന്നൈ തഞ്ചാവൂർ കൊണ്ടുപോകാന്ന് പറഞ്ഞ് കൊണ്ടുപോയി തെളിവെടുത്താൽ കുഴപ്പമില്ല സാറേ. പക്ഷെ തെളിവെടുക്കാൻ കൊണ്ടുപോകണ്ട, കുഴപ്പമില്ല. ഇടിച്ചു, സെല്ലിലിട്ട് ഇടിച്ചു. അതൊന്ന് പകല് വന്ന് ചോദ്യം ചോദിക്കാം. രാത്രി 12 മണിക്ക് ശേഷമാണ് ഈ DFO ranger സാറും തന്നെ വന്ന് മദ്യവും ലഹരി, എന്തോ ഒരു ലഹരി ഉപയോഗിക്കുന്നുണ്ട് DFO sir. തലേ ദിവസം എൻ്റെ വീട് ഏതാണെന്ന് ഞാൻ കൊണ്ടുപോയി കാണിച്ചു കൊടുത്തു. പിറ്റേ ദിവസം വീട് ഏതാണെന്ന് അറിയില്ല ആ സാറിന്. നട റോട്ടിലൊക്കെ വണ്ടി ഇട്ടിട്ട് കിടന്നുറങ്ങണേ രാത്രി പ്രതിയും വെച്ചോണ്ട്. ഇത്രയും വിഷയമായി. ഇത്രയും വിഷയമായിട്ട് നമ്മൾ അത്ര സഹിച്ചില്ലേ സാറേ പറ്റൂ. വീട്ടുകാരെ വരെ ചന്ദനം വെച്ച് പിടിപ്പിക്കുന്ന പറയണേ. ഞങ്ങൾ ഈ പരാതി വന്ന് കോടതി പറഞ്ഞ ഞങ്ങൾ വീട്ടുകാർ വീട്ടിൽ കൊണ്ടുപോയി അടുക്കളയുടെ അവിടെ ഞങ്ങൾക്ക് ഏക്കർ കണക്കിന് ചന്ദന മരങ്ങൾ കിടക്കണം. അതിൽ നിന്ന് 2 പീസ് കൊണ്ടുപോയി വെച്ചിട്ട് നിൻ്റെ അപ്പനെയും നിൻ്റെ പെണ്ണിനെയും എൻ്റെ വൈഫിനെയും പിടിച്ച് ചന്ദന കേസിൽ പെടുത്തുന്നാണ് പറയണേ. ഈ കേസിൽ ഞങ്ങൾ പിടിച്ച അന്ന് രാത്രി മൊത്തം എന്നെ മർദ്ദിച്ചാൽ കൊണ്ടുവന്ന് വിട്ടെ. പക്ഷേ ഞാൻ എൻ്റെ വീട്ടുകാരെ പെടുത്തുന്നുള്ള പേടിയിൽ ഞാൻ കോടതിയിലൊന്നും പറഞ്ഞില്ലായിരുന്നു. ഞാൻ റിമാൻഡിൽ കയറി ജയിലിൽ പോയായിരുന്നു. എന്നിട്ട് ഇവർ കസ്റ്റഡി എടുത്ത് പിന്നെ 5 ദിവസം ഞങ്ങളെ വെച്ച് അതിക്രൂരം എന്ന് പറഞ്ഞാൽ, ക്രൂരത എന്ന് പറഞ്ഞാൽ സഹിക്കാൻ പറ്റില്ല സാറേ.
വടി ഉപയോഗിച്ച് വല്ലതാണോ അതോ കൈക്ക് ഉപയോഗിച്ചു?
വടി ചൂരലിന് ഉള്ളാങ്കാലം അടിച്ചു പൊളിക്കും. ഒരു 3 ചൂരൽ കമ്പ് ഈ പിരി പോലെ ഇങ്ങനെ ചെയ്തു വെച്ചിട്ടുണ്ട് ഇവർ സെല്ലോ ടേപ്പ് അടിച്ച്. ആ മൂന്ന് ചൂരൽ കമ്പ് ഇതിൻ്റെ ഇടയിൽ വിട്ടിട്ട് ഇവർ ഈ വിരൽ പിടിച്ച് നിൽക്കുമ്പോൾ എല്ലൊടിയണ വേനയാണ്. എന്നിട്ട് ഞങ്ങൾ ആ ചെയ്യാതെ കുറ്റം എങ്ങനെ സമ്മതിക്കും ഞങ്ങൾ? അതുപോലെ അടി സ്വകാര്യ ഭാഗത്തെ രോമത്തൊക്കെ പിടിച്ച് എന്തോരം വലിക്കാൻ പറ്റും ആ ഫോറസ്റ്റ് സ്റ്റേഷൻ മൊത്തം ഇട്ട് വലിച്ചു. മുളക് പൊടി, കല്ലുപ്പും മുളക് പൊടി മിക്സ് ചെയ്ത മുളക് പൊടിക്കകത്ത് കുത്തി നിന്നു. മുട്ട് കുത്തി ഒരു അര മുക്കാൽ മണിക്കൂർ നിന്ന് ഞാൻ. അത് മൊത്തം ഞാൻ ഇപ്പോൾ ജയിലിൽ നിന്ന് ഇറങ്ങുന്നിടം വരെ പരിക്കുണ്ടായിരുന്നു. പിന്നെ നാട്ടിൽ ഞങ്ങൾ കസ്റ്റഡി എടുത്തപ്പോൾ 3 പേരെയായിരുന്നു.
നിങ്ങൾ എത്ര പ്രതികളെ പിടിച്ചത്?
പിന്നെ ബാക്കിയുള്ളവർ എത്ര പേരെയെന്നറിയില്ല. കുറേ പേരെ പിടിച്ചിട്ടുണ്ടെന്നാണ് പറഞ്ഞത്.
ഇതിപ്പോൾ നിങ്ങൾ എന്താ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്?
ഞങ്ങളിത് മജിസ്ട്രേറ്റ് മുമ്പാകെ മൊഴി കൊടുത്തിട്ടുണ്ട്. ഇത് ഞങ്ങൾ ഇത് എന്തെങ്കിലും നടപടി എടുത്ത് ഇല്ലെങ്കിൽ ഉള്ള പാവങ്ങളെ, മറയൂരുള്ള പാവങ്ങൾ ഒന്നും അറിയാത്ത പാവങ്ങളാ സാറേ. മറയൂരുള്ള പിള്ളേർ, കൂലിപ്പണിക്ക് പോയി ജീവിക്കുന്ന പിള്ളേർ തെറ്റാ കണ്ടുകൊണ്ടുവന്നതിൽ ഈ 17 പ്രതിയിലെ യാതൊരു മൊഴിയും കൊടുത്തിട്ടില്ല. എല്ലാം വീട്ടുകാരെ ചന്ദനം വെച്ച് പിടിപ്പിക്കുമെന്ന് പറഞ്ഞ് പിടിക്കുമെന്ന് പറഞ്ഞ് ഭയങ്കര പേടി കാര്യം കൊണ്ട് അവർ വീട്ടിൽ കയറി നിരങ്ങുന്നുള്ള പേടി കൊണ്ട് ആരും മൊഴി പറയാത്ത.
ഈ നിങ്ങൾ ഈ യുവാക്കളായിട്ടിരിക്കുന്ന ഗ്രാമത്തിലെ ആളുകളെ മുഴുവനും കേസിൽ പ്രതിയാക്കുകയാണെന്നാണ് നിങ്ങൾ പറയുന്നത്.
ആ മൊത്തം എല്ലാവരെയും പ്രതിയാക്കും. ഇതിങ്ങനെ നീടിച്ചു പോയാൽ ഉള്ള കൂലിപ്പണിയെടുത്ത പിള്ളേർ വെച്ചിട്ട് ഒരു ചെറുത് അടിക്കാൻ വേണ്ടി ഒരു മൂല വന്നിരുന്ന് അടിക്കാണ്ടിരിക്കാൻ പറ്റില്ല സാറേ. മറയൂർ മൊത്തം ചന്ദനക്കാടാ, എവിടെ ഒതുങ്ങിയിരുന്ന് അടിക്കും? പബ്ലിക് പ്ലേസിൽ അടിക്കാൻ പറ്റില്ല. അപ്പോൾ ഒതുങ്ങിയിരുന്ന് എവിടെയെങ്കിലും പുഴയുടെ സൈഡ് എവിടെയെങ്കിലും ഒതുങ്ങിയിരുന്ന് അടിക്കാൻ പറ്റുള്ളൂ. അതിൻ്റെ പുറകിൽ മൊത്തം ചന്ദനക്കാടാ. അവിടെ എങ്ങാനും ഒരു മരം പോയി എന്ന് പറഞ്ഞാൽ ഈ ജുഡീഷ്യൽ കസ്റ്റഡിയിൽ, ഈ കസ്റ്റഡിക്കകത്ത് ഞാൻ ഈ ജയിലിൽ കിടക്കുമ്പോൾ ഞാൻ പത്രത്തിൽ കണ്ടായിരുന്നു, പത്രത്തിൽ വാർത്ത വന്നായിരുന്നു, മറയൂരിൽ പിന്നെയും ചന്ദനമരം മോഷ്ടിച്ചുകൊണ്ട് പോയി എന്ന് പറഞ്ഞ്. ആ കേസ് വരെ ഞങ്ങളെ കസ്റ്റഡി എടുത്തുകൊണ്ട് പോയി. ആ കേസ് വരെ ഞങ്ങളെ തലയിൽ വെച്ച് കൊണ്ടുവന്ന് ഇവിടെ ജാമ്യം കൊടുക്കാൻ പാടില്ല എന്ന് കൊണ്ടുവന്ന് ഹാജരാക്കിയായിരുന്നു. മജിസ്ട്രേറ്റിന് അത് കള്ളക്കേസാണെന്ന് മനസ്സിലായി, ബോധ്യപ്പെട്ടു. അതുകൊണ്ട് ഞങ്ങൾ ഇപ്പോഴും രക്ഷപ്പെട്ടു, ഞങ്ങൾ പുറത്ത് നിൽക്കണേ. കുടുംബമായിട്ട് ജീവിക്കാൻ പറ്റണില്ല സാറേ മറയൂര്. നാണക്കേടാ. അത് അമ്മേനെയും വൈഫിനെയും വിളിച്ചോണ്ട് അമ്പലത്തിൽ പോകാൻ പറ്റണില്ല. പോയാൽ എല്ലാവരും മോന്തയ്ക്കാ നോക്കണേ. അവിടെ നിൽക്കാൻ പറ്റാണ്ട് മറയൂർ ജാമ്യം ഇറങ്ങി മറയൂർ നിൽക്കാൻ പറ്റാണ്ട് ഞാൻ വന്ന് എനിക്കറിയാത്ത സ്ഥലത്ത് എൻ്റെ വൈഫിൻ്റെ വീട്ടിൽ വന്ന് നിൽക്കുക മൂന്നാറിൽ. ഇന്ന വരെ പോയില്ല ഞാൻ മറയൂര്. എൻ്റെ അമ്മയ്ക്കാണെങ്കിൽ ആകെ ഗർഭപാത്രം ഓപ്പറേഷൻ ചെയ്തിട്ട് വയ്യാണ്ടിരിക്കുക. 250 രൂപ കൂലിപ്പണിക്ക് പോയാൽ എന്നെ വളർത്തിയ ആ അമ്മേനെ നോക്കാൻ പോലും എൻ്റെ വീട്ടിലേക്ക് എനിക്ക് പോകാൻ പറ്റണില്ല. ജനിച്ചു വളർന്ന നാട്ടിലേക്ക് ഞാൻ പോകാൻ പറ്റണില്ല എന്ന് പറഞ്ഞാൽ എൻ്റെ സിറ്റുവേഷൻ ഓർത്ത് നോക്കി. ചെക്കനാന്ന് പറഞ്ഞ് ചേട്ടാ ചേട്ടാ എന്ന് പറഞ്ഞാൽ ചെറിയ ചെറിയ ചെക്കന്മാരാ സാറേ. ആ കുഞ്ഞു ചെക്കന്മാരെ വരെ പിടിച്ചിടിച്ചാൽ എന്ത് ചെയ്യും അവന്മാർ? വളർന്നു വരുന്ന ചെക്കന്മാരെ. എനിക്കിപ്പോൾ ഇനി കുനിഞ്ഞ് നിന്ന് കൂലിപ്പണി എടുക്കാൻ പറ്റുമോ? ഞാൻ ഡ്രൈവറാ. ഒരു സീറ്റിൽ ഒരു മണിക്കൂർ കൂടുതൽ എനിക്ക് ഇരിക്കാൻ പറ്റില്ല. നട്ടെല്ലുകൾ ഇപ്പോൾ വീട്ടിൽ കിടന്നുറങ്ങുമ്പോൾ പറയുന്നത് നട്ടെല്ല് നിവർന്ന് കിടക്കാൻ പറ്റണില്ല, നട്ടെല്ല് വേദനയാണ്. ഞാൻ എപ്പോഴും കാല് മടങ്ങി ഉരുണ്ടാ കിടക്കണേ. ഇങ്ങനെയുള്ളവൻ പോയി ഒരു മണിക്കൂർ വണ്ടി ഓടിക്കാൻ പറ്റുമോ? ഈ ഹിൽസിൽ വണ്ടി ഓടിക്കണതും ടിപ്പർ ഓടിക്കുന്ന എന്തൊരു സിറ്റുവേഷനാണ് നാട്ടുകാർക്ക് എല്ലാവർക്കും അറിയാം. അതിൻ്റെ ഇടയിൽ ഈ നട്ടെല്ല് വേദനയും വെച്ച് എൻ്റെ ഇടിച്ച് നട്ടെല്ല് ചതച്ച് വെച്ചേക്കുക. ശരീരം എവിടേക്ക് ഇടിക്കാൻ പറ്റുമോ അവിടേക്ക് ഇടിക്കാൻ. എൻ്റെ കൂടെ ചേർന്ന ചെക്കനൊക്കെ തള്ളവിരലിൻ്റെ പൊക്കത്ത് മരക്കസേര എടുത്തിട്ടിട്ട് ഈ DFO എന്ന് പറയുന്ന സാറ് 80 85 കിലോ 90 കിലോ വെയിറ്റ് ഉണ്ടാവും. ആ സാറ് ആ തള്ളവിരൽ, ആ ചെറിയ ചെക്കൻ്റെ തള്ളവിരലിൽ മരക്കസേര എടുത്തിട്ടിട്ട് അതിൻ്റെ പൊക്കത്ത് കയറിയിരിക്കുക. റേഞ്ചർ സാറ് പുറകെ കൂടെ കയ്യും പിടിച്ച് മുടിയും പിടിച്ച് വലിച്ച് പിടിച്ചു കൊടുക്കുക. അവൻ കിടന്ന് കാറിട്ട് പോലും അവനെ വിടുന്നില്ല സാറേ. എൻ്റെ കൂടെ ഒക്കെ ചെക്കൻ, ആ അനിയൻ ചെക്കൻ സെല്ല് തുറന്ന ഉടനെ ഓടിപ്പോയി ഉടു തുണിയില്ലായിരുന്നു, ഒട്ടും ഡ്രസ്സില്ലായിരുന്നു, ഷഡ്ഡി പോലും ഇല്ലായിരുന്നു. ഇതിൻ്റെ ഇടയ്ക്ക് മൊത്തം മുളക് പൊടി തേച്ച് അവനെ കൊണ്ട് സഹിക്കാൻ പറ്റാണ്ട് തുറന്ന് ഷിബു സാറെന്ന് പറഞ്ഞൊരു സിംഗിൾ സാറുണ്ടായിരുന്നു. ആ സാറ് സങ്കടമായിട്ട് ആ സാറ് വന്ന് സെല്ല് തുറന്ന് പിന്നെ ഓടിപ്പോയി ബാത്റൂമിൽ മണിക്കൂറോളം അവൻ കുത്തിയിരിക്കുമായിരുന്നു ബക്കറ്റിൻ്റെ അകത്ത്. അത്രയും ക്രൂരത അനുഭവിച്ചു. കാന്താരി എടുത്ത് തേക്കുക, എന്തൊക്കെ ചെയ്യാൻ പറ്റും. പെപ്പർ സ്പ്രേ മാത്രം അടിച്ചില്ല. പെപ്പർ സ്പ്രേ അടിച്ചിട്ട് ഒരാഴ്ചയെങ്കിലും പോലും കുറച്ച് വേദന സഹിച്ചേനെ ഞങ്ങൾ. അത്രയും മുളക് പൊടിയും തേച്ച് എവിടെ സ്വകാര്യ ഭാഗത്ത് എവിടെയൊക്കെ ഹോളുണ്ട് എല്ലാ സ്ഥലത്തും തേക്കുക. ഒരു അറപ്പില്ല. കണ്ണൊക്കെ ഇങ്ങനെ വലിച്ചു പിടിച്ച് മുളക് പൊടി എടുത്തിട്ട് ഇങ്ങനെ ചുണ്ടിക്കളയുക അകത്ത്. എങ്ങനെയുണ്ടാവും ഒരു മനുഷ്യന് കയ്യും കാലും കെട്ടിയിടുക. എന്നിട്ട് എന്നെയൊക്കെ ഈ ഉപ്പുകല്ലും മുളക് പൊടിയിട്ട് സെല്ലിൻ്റെ ഫ്രണ്ടിൽ കുത്തിയിട്ട് സെല്ലിൻ്റെ ഇടയിൽ കൂടെ കമ്പിയുടെ ഇടയിൽ കൂടെ കാല് വലിച്ച് കയറും തോർത്തും കൊണ്ട് കെട്ടി, കൈ പൊക്കി തോർത്തും കൊണ്ട് കെട്ടി, അനങ്ങാൻ പറ്റാണ്ട് ഞാൻ അര മുക്കാൽ മണിക്കൂർ നിൽക്കുമായിരുന്നു ഞാൻ ഉപ്പുകല്ലിൽ.
മുളക് പൊടി മിക്സ് ചെയ്ത ഉപ്പുകല്ലിൽ അവിടെ നിൽക്കണം. എന്നിട്ടും അവർ ആ മുളക് പൊടി വേദന ഞാൻ സഹിക്കാൻ അത്രയും സഹിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇവർ പോയി DFO sir സെല്ലിൻ്റെ അകത്തുകൂടി വന്നിട്ട് ചൂരലും കൊണ്ട് എൻ്റെ ഉള്ളംകാലിൽ 10-20-ലേറെ അടി. ഞാൻ ഈ മുളക് പൊടി മുട്ടുകുത്തിയാക്കുന്ന വേദന സഹിക്കുമോ, ഈ അടി സഹിക്കുമോ? എത്ര ദിവസം പണിയാൻ പറ്റും കൂലിപ്പണി എടുക്കുന്നവർ? അവർ കുഴപ്പമില്ല സാറേ, അവർക്ക് ഇതുപോലെ ഒരു പണി കിട്ടി, അവർ ബാങ്ക് സേവിങ് കൊണ്ട് അവർ ജീവിച്ച് പോക്കോളും. എൻ്റെ കൊച്ചുണ്ടായ എൻ്റെ കുഞ്ഞുണ്ടായ എൻ്റെ കുഞ്ഞിനെ ഞാൻ നാട്ടിൽ കൊണ്ട് നടത്താൻ പറ്റുമോ? എൻ്റെ കുഞ്ഞിനെ എടുക്കാൻ പറ്റുമോ സാറേ? എനിക്ക് എടുക്കാൻ പറ്റില്ല. അത്രയ്ക്ക് എന്നെ ഇടിച്ച് ചതച്ച് വെച്ചപ്പോൾ ഇവർ. ഇതിലെന്തെങ്കിലും ഒരു മേൽ നടപടി വേണോ സാറേ?
കാട്ടിലെ ചന്ദനമരമെല്ലാം അച്ചാരം വാങ്ങി പാലക്കാട്ടെയും മൈസൂരിലെയും കൊള്ളക്കാർക്ക് വിൽപ്പന നടത്തിയിട്ട് നഷ്ടപ്പെട്ട ചന്ദനമരമെല്ലാം മോഷണ ലിസ്റ്റിൽ ഉൾപ്പെടുത്തി പാവം ഗ്രാമവാസികളെ വേട്ടയാടുന്ന കാട്ടാള ഭരണം. ഇതാണ് മറയൂരിൽ ഇപ്പോൾ നടക്കുന്നത്. നാട്ടിലെ ചന്ദനമരമെല്ലാം അച്ചാരം വാങ്ങി പാലക്കാട്ടെയും മൈസൂരിലെയും കൊള്ളക്കാർക്ക് വിൽപ്പന നടത്തിയിട്ട് നഷ്ടപ്പെട്ട ചന്ദനമരമെല്ലാം മോഷണ ലിസ്റ്റിൽ ഉൾപ്പെടുത്തി പാവം ഗ്രാമവാസികളെ വേട്ടയാടുന്ന കാട്ടാള ഭരണം. ഇതാണ് മറയൂരിൽ ഇപ്പോൾ നടക്കുന്നത്. മറയൂരിലെ 2000-ത്തോളം വരുന്ന ചന്ദനമരങ്ങൾ സംരക്ഷിക്കാൻ 10 മരത്തിന് ഒരു കാവൽക്കാരൻ എന്ന അനുപാതത്തിൽ ബീറ്റ് വാച്ചർമാരും ഗാർഡ് തൊട്ട് DFO വരെയുള്ള ഉയർന്ന ഉദ്യോഗസ്ഥരും ഡോഗ് സ്ക്വാഡും അതിനു പുറമെ വിജിലൻസും റാപ്പിഡ് ആക്ഷൻ ഫോഴ്സും RRTയും ആയുധധാരികളായ കാട്ടുപോലീസും കാവൽ നിൽക്കുന്ന ചന്ദനക്കാട്ടിൽ നിന്നും വനപാലകരുടെ കൺവട്ടത്തു നിന്നും മോഷ്ടിക്കുന്നത് ആരാണ്? വനാതിർത്തി വഴി കന്നുകുട്ടികൾക്ക് പുല്ലുചെത്താൻ അരുവ പോലും കൊണ്ടു നടക്കാൻ സ്വാതന്ത്ര്യമില്ലാത്ത ഗ്രാമവാസികളാണ് ചന്ദനമോഷ്ടാക്കളെന്ന വനപാലകരുടെ കണ്ടെത്തൽ. ദോഷൈക ദൃഷ്ടിയെന്നല്ലാതെ മറ്റെന്താണ് പറയാൻ? മറയൂരിലെ ഇപ്പോഴത്തെ സ്ഥിതി അതിലും മാരകമാണ്. അടിയന്തരാവസ്ഥയെ വെല്ലുന്ന കാട്ടാള ഭരണം. ആനയ്ക്ക് മദമിളകിയാൽ ചങ്ങലക്കിടാം, എന്നാൽ ചങ്ങലയ്ക്ക് മദമിളകിയാൽ എന്തു ചെയ്യും? തിരുവായ്ക്ക് എതിർവാ പാടില്ല എന്ന വാശിയിലാണ് മറയൂരിലെയും മൂന്നാറിലെയും വനപാലകർ. തങ്ങൾ പിടികൂടുന്നവരെല്ലാം കാട്ടുകള്ളന്മാരാണ്. നിരപരാധികളെ ഞങ്ങൾ പിടിക്കാറില്ല, ഇടിക്കാറില്ല. പിന്നെ ഞങ്ങൾ പിടിച്ച പ്രതികൾക്ക് വേണ്ടി കോടതിയിൽ വക്കാലത്തുമായി ആരും വരാനും പാടില്ല. അങ്ങനെ വന്നാൽ വക്കീലിനെയും കൊടുക്കും. ഞങ്ങളാണ് ഇവിടുത്തെ രാജ്യവും ശക്തിയും മഹത്വവും. ഞങ്ങളെ എതിർത്താൽ വിവരമറിയും. മറയൂരിൽ വനപാലകർ പിടികൂടിയ പ്രതികൾക്ക് വേണ്ടി ഹാജരായ വക്കീലും ഇപ്പോൾ പുലിവാല് പിടിച്ചിരിക്കുകയാണ്. വനപാലകരുടെ പ്രതിപ്പട്ടികയിൽ പ്രതികൾക്ക് വേണ്ടി കോടതിയിൽ ഹാജരായ അഭിഭാഷകനും ഉൾപ്പെട്ടിരിക്കുകയാണ്.
നിരപരാധികളായ ആളുകളെ കേസിൽ കുടുക്കുകയും അവരുടെ പേരിൽ വളരെയധികം കേസുകൾ ചുമത്താൻ ശ്രമിക്കുകയും ചെയ്തു വരുന്നത് ഒരിക്കലും നമുക്ക് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റത്തില്ലാത്തൊരു കാര്യമാണ്. മാത്രമല്ല, ഇതിലേറ്റവും രസകരമായ സംഭവം, ഈ കേസിലെ അഭിഭാഷകൻ ഞാനാണ്. കോടതിയിൽ ഈ കേസിലെ സുരേഷ് എന്ന് പറഞ്ഞ് ഹാജരായ പ്രതിയുടെ റിമാൻഡ് ആപ്ലിക്കേഷനിൽ ഈ ദേവികുളം കോടതിയിൽ പ്രാക്ടീസ് ചെയ്യുന്ന ഒരു അഭിഭാഷകന് പ്രതികളുമായി വർഷങ്ങളായി ബന്ധമുണ്ടെന്നും ചന്ദനക്കടത്തുമായി അഭിഭാഷകനും ഗൂഢാലോചന നടത്തിയിട്ടുണ്ടെന്നും ഒരു റിപ്പോർട്ട് നൽകുകയുണ്ടായി. അതിൻ്റെ അർത്ഥം നാളെ ഇവർ അഭിഭാഷകർക്ക് നേരെയും തിരിയാനുള്ള സാധ്യതയുണ്ടെന്നാണ്. കാരണം ഇവരുടെ ഇവർക്ക് ഈ ആരെയും എപ്പോൾ വേണമെങ്കിലും പ്രതിയാക്കാം, ആരെയും എപ്പോൾ വേണമെങ്കിലും ചോദ്യം ചെയ്യാം എന്നുള്ളൊരവസ്ഥയിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. മാത്രമല്ല, തുടർന്ന് ഇവർ ഈ അഭിഭാഷകൻ പ്രതികളോട് ചന്ദനം വെട്ടാൻ പറയുന്നത് കേട്ടു എന്ന് പറയുന്നതായി മുകേഷ് എന്ന് പറയുന്ന ഒരു യുവാവിനെ കൊണ്ട്, മറയൂരുള്ള ഒരു യുവാവിനെ കൊണ്ട് കഴിഞ്ഞ വെള്ളിയാഴ്ച സ്റ്റേറ്റ്മെൻറ്റ് എഴുതി വാങ്ങുകയും അയാൾ ഉച്ചയ്ക്ക് 1 മണിയോടെ ഫോറസ്റ്റ് സ്റ്റേഷനിൽ ഇയാളെ വിളിച്ചു വരുത്തിയതിന് ശേഷം സ്റ്റേറ്റ്മെൻറ്റ് എഴുതി വാങ്ങി വൈകുന്നേരം 6 മണിക്ക് മാത്രമാണ് ഫോറസ്റ്റ് സ്റ്റേഷനിൽ നിന്ന് പുറത്തുവിട്ടത്. ഫോറസ്റ്റ് സ്റ്റേഷനിൽ നിന്ന് 6 മണിക്ക് പുറത്തുവിട്ട ആൾ, അയാൾക്ക് ആ കുറ്റബോധം കൊണ്ടാണെന്ന് തോന്നുന്നു, അയാൾ ഓടി എൻ്റെ അടുത്ത് വരികയും, സാറേ എനിക്കിങ്ങനെ ഒരു അബദ്ധം പറ്റി, എന്നെ DFOയും റേഞ്ച് ഓഫീസറും കൂടെ ഭീഷണിപ്പെടുത്തി ഇങ്ങനെ ഒരു സ്റ്റേറ്റ്മെൻറ്റ് എഴുതി വാങ്ങിയിട്ടുണ്ട്, അതിലെന്തെങ്കിലും ചെയ്യാനെങ്കിൽ ഞാൻ ചെയ്യാൻ തയ്യാറാണെന്ന് പറഞ്ഞതിനെ തുടർന്ന് ഞാൻ ഈ മുകേഷ് എന്ന് പറയുന്ന ആളെ കൊണ്ട് മറയൂർ പോലീസ് സ്റ്റേഷനിൽ കഴിഞ്ഞ വെള്ളിയാഴ്ച തന്നെ ഒരു പരാതി കൊടുക്കുകയും ചെയ്തു. ഇതിനു വേണ്ടി ഹാജരായ ഞാൻ, അതായത് പ്രതികളുടെ അഭിഭാഷകനായ ഞാൻ, ഇവരുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി ശക്തമായ നിലപാട് സ്വീകരിക്കുകയും ചെയ്തതിനെ തുടർന്ന് ഞാൻ അവരുടെ ശത്രുവായി. കാരണം എന്താണെന്ന് വെച്ചാൽ, സാധാരണ രീതിയിൽ ഒരു രണ്ടടിയൊക്കെ കിട്ടിക്കഴിയുമ്പം അത് പോട്ടെ എന്നാണ് സാധാരണ എല്ലാ അഭിഭാഷകരും പറയാറുള്ളത്. പക്ഷേ ഇവർക്ക് നേരിട്ട പീഡനമുറകൾ കേട്ടപ്പോൾ മനുഷ്യനായിട്ടുള്ള ഒരു മനുഷ്യനും സഹിക്കാൻ പറ്റുന്ന രീതിയിലുള്ള പീഡനങ്ങളാണ് അവർ സഹിച്ചത്. അതിനെ തുടർന്ന് ഞാൻ ആ കാര്യങ്ങൾ ബഹുമാനപ്പെട്ട കോടതിയുടെ ശ്രദ്ധയിൽപ്പെടുത്തുകയും കോടതിക്ക് അത് മനസ്സിലായതിനെ തുടർന്നാണ് ഇത്രയും നടപടികളിലേക്ക് പോയിട്ടുള്ളത്. അപ്പോൾ അവരുടെ മെയിനായിട്ടുള്ള ശത്രു ഇപ്പം ഞാനാണ്. കാരണം വെച്ചാൽ അവർ പറയുന്നത് ഞാനില്ലായിരുന്നുവെങ്കിൽ ഇവർ ഇത്രയും പരാതി കൊടുക്കില്ലായിരുന്നു. കാരണം വെച്ചാൽ അവർ പറഞ്ഞിരുന്നത്, നിങ്ങളിതിൽ പരാതിപ്പെട്ടാൽ നിങ്ങൾക്കെതിരെ അടുത്ത ചന്ദനക്കേസ് കൊടുക്കും, നിങ്ങളുടെ വീട്ടിൽ കയറി നിങ്ങളുടെ ബന്ധുക്കളെല്ലാം ചന്ദനക്കേസിൽ പ്രതിയാക്കും എന്നൊക്കെ പറഞ്ഞ് ഭീഷണിപ്പെടുത്തി ഒരു 50ഓളം ഫോറസ്റ്റുകാരുടെ മുമ്പ് നടുക്കല്ലേ കോടതിയിലേക്ക് കൊണ്ടിരുന്നത്. ഇത്രയും പേടിച്ച് ഏതെങ്കിലും ഒരു പ്രതി കോടതി വന്ന് ഇവർ ഉപദ്രവിച്ചെന്ന് മൊഴി പറയത്തില്ല. അതുകൊണ്ട് തന്നെ അവർക്ക് വേണ്ടി ശക്തമായ നിലപാട് ഞാൻ സ്വീകരിച്ചതിനെ തുടർന്നാണ് ഈ ഒരു അഭിഭാഷകൻ, പേര് വെക്കാതെ ഒരു അഭിഭാഷകനും ഇതിൽ പങ്കുണ്ടെന്നുള്ള നിലയിലേക്ക് ഒരു റിപ്പോർട്ട്.
വനപാലകരുടെ പിടിവിട്ട പോക്കിനെതിരെ ദേവികുളത്തെ മൂന്നാറിലെയും ബാർ അസോസിയേഷൻ രംഗത്ത് എത്തിയിട്ടുണ്ട്.
പറയുന്നത് ഒരു പ്രതിക്ക് വേണ്ടി മാത്രമല്ല, നിയമസംഹിതയിൽ നിയമസംരക്ഷണത്തിന് വേണ്ടി ഏതൊക്കെ രീതിയിൽ ഇടപെടാമോ ആ അത്തരത്തിൽ ഇടപെടാനുള്ള എല്ലാ അവകാശങ്ങളും അഭിഭാഷകരുണ്ട്. പ്രതികളായിക്കോട്ടെ വാദികളായിട്ടോ ആരുമായിട്ടും സംസാരിക്കാനും പ്രതികൾക്ക് നിയമസഹായം നൽകാനുള്ള അവകാശം നിയമപ്രകാരം അധികാരപ്പെടുത്തിയ ഒരു കോർട്ട് ഓഫ് the ലോയർ എന്ന് പറയുന്നത് ഒരു നിയമപ്രകാരം അധികാരപ്പെടുത്തിയ ഒരു കോടതിയുടെ ഉദ്യോഗസ്ഥനല്ല, പക്ഷേ ഓഫീസർ ഓഫ് the കോർട്ടാണ്. അങ്ങനെ ഓഫീസർ ഓഫ് the കോർട്ടായിട്ടുള്ളൊരു അഭിഭാഷകന് നിയമസഭാ സഹായം നൽകുന്നതിൽ നിന്നും തടസ്സപ്പെടുത്തുന്ന രീതിയിലാണ് ഇങ്ങനെയുള്ള വ്യാജമായ റിപ്പോർട്ടുകൾ ഉണ്ടാക്കുന്നത്. ആയതുകൊണ്ട് അവർക്കെതിരെ ഇപ്രകാരം ഒരു നടപടി സ്വീകരിച്ചിട്ടുണ്ട് എന്ന് ബോധ്യപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ അതിൽ നിന്നും ഏത് തരത്തിലും അഭിഭാഷകനെതിരെ എന്തെങ്കിലും പറഞ്ഞൊരു റിപ്പോർട്ട് കൊടുക്കുകയാണെങ്കിൽ അഭിഭാഷകനെ അക്കാര്യത്തിൽ പിന്നോട്ടടിക്കാമെന്നായിരിക്കും അവരുദ്ദേശിച്ചിട്ടുള്ളത്. പക്ഷെ അതൊന്നും നടക്കാൻ പോകുന്നില്ല. അഭിഭാഷകർക്കെതിരെയുള്ള എന്ത് നടപടികൾ ആരെടുത്തു കഴിഞ്ഞാലും നിയമപരമായ കാര്യങ്ങൾക്കല്ലാതെ എന്ത് നടപടികൾ എടുത്തു കഴിഞ്ഞാൽ അതിനെതിരെ ബാർ അസോസിയേഷൻ ശക്തമായി നിൽക്കും. ബാർ അസോസിയേഷൻ ഇനിയുമുള്ള കാര്യങ്ങൾക്ക് ശക്തമായ നിലപാടുകൾ സ്വീകരിക്കും. അതിനെതിരെ ഏത് അറ്റം വരെ പോകാനും ഞങ്ങൾ തയ്യാറായിട്ട്. ഉദ്യോഗസ്ഥർക്ക് നിയന്ത്രണത്തിന് വിധേയമായ അധികാരങ്ങൾ നൽകിയില്ലെങ്കിൽ ഇങ്ങനെയുള്ള കാര്യങ്ങൾ കോടതിക്കെതിരെയും അഭിഭാഷകർക്കെതിരെയും തിരിയുന്ന ഒരവസ്ഥയുണ്ട്. അതിനൊരു മാറ്റം ഉണ്ടാവണം. ആ മാറ്റമുണ്ടായെങ്കിൽ മാത്രമേ ഇക്കാര്യങ്ങൾക്ക് ഒരു അറുതി വരുത്തുവാൻ സാധ്യതയുള്ളൂ.
കേസിലെ പ്രതികൾക്ക് വനം വകുപ്പ് കസ്റ്റഡിയിൽ മർദ്ദനമേറ്റതിന് പ്രതിയുടെ പരാതിയിൽ കേസ് എടുത്ത മജിസ്ട്രേറ്റിനെയും വെറുതെ വിടാൻ വനപാലകർക്ക് ഉദ്ദേശമില്ല. കാരണം ഇവിടെ ജനാധിപത്യ ഭരണം ഇപ്പോൾ പേരിനേയുള്ളൂ. ഇടുക്കിയിൽ ഇപ്പോൾ സമ്പൂർണ്ണ വനരാജാണ്. കേസ് പരിഗണിച്ച ദേവികുളം മജിസ്ട്രേറ്റിനെതിരെയും പരാതിയുമായി രംഗത്തെത്തിയിരിക്കുകയാണ് മറയൂർ DFO. Devikulam ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റിൻ്റെ ഇടപെടൽ മൂലം ചന്ദന മോഷണ കേസ് അന്വേഷണം വഴിമുട്ടിയെന്നാരോപിച്ചാണ് മറയൂർ DFO PJ Sugaib ഹൈക്കോടതി രജിസ്ട്രാർക്ക് പരാതി നൽകിയിട്ടുള്ളത്. ഇതുമായി ബന്ധപ്പെട്ട് ഹൈറേഞ്ച് സർക്കിൾ CCFനും ഇദ്ദേഹം റിപ്പോർട്ട് സമർപ്പിച്ചിട്ടുണ്ട്. ഇനി എന്നാണാവോ ദേവികുളം മജിസ്ട്രേറ്റ് ചന്ദനമോഷണ കേസിൽ പിടിക്കപ്പെട്ട് അകത്താകുക, അഴിയെണ്ണുക? അതും നാം കാണേണ്ടി വരും. ചന്ദനമോഷണ കേസുകളിൽ യഥാർത്ഥ പ്രതികളെ സംബന്ധിച്ച് വനം വകുപ്പിൽ വ്യക്തമായ ധാരണയുണ്ട്. എന്നാൽ കനത്ത സുരക്ഷയ്ക്കിടയിലും മറയൂരിലെ ചന്ദനം മോഷ്ടിക്കപ്പെടുന്നത് വേലി തന്നെ വിളവ് തിന്നുന്നതാണെന്ന് ആർക്കാണ് സംശയം? എന്നാൽ ഇതിൻ്റെ പേരിൽ ആദിവാസികളും പിന്നോക്ക വിഭാഗത്തിൽപ്പെട്ടവരുമായ മനുഷ്യരെ മർദ്ദിച്ചവശരാക്കി വംശഹത്യ ചെയ്യുന്നതിനെതിരെയാണ് ജനാധിപത്യ വിശ്വാസികൾ ശബ്ദമുയർത്തേണ്ടത്. വനവും പ്രകൃതിയും സംരക്ഷിക്കേണ്ടത് അത്യാവശ്യമാണ്. എന്നാൽ അതൊന്നും പൗരൻ്റെ മൗലിക അവകാശങ്ങൾ ഹനിച്ചുകൊണ്ടാകരുത്. 1971 kerala വനനിയമ ഭേദഗതി ബിൽ ഭരണഘടനാ വിരുദ്ധവും മൗലിക അവകാശങ്ങളെ ധ്വംസിക്കുന്നതുമാണ്. മനുഷ്യരെ വന്യമൃഗശല്യത്തിൽ നിന്നും സംരക്ഷിക്കാൻ നിയമമില്ലാത്ത ലോകത്തെ 16 രാജ്യങ്ങളിൽ ഒന്നാണ് നമ്മുടെ ഭാരതം. അതുകൊണ്ട് നമ്മുടെ നാട്ടിൽ മനുഷ്യരെ സംരക്ഷിക്കുന്നതിനും വനരാജിന് അന്ത്യം കുറിക്കുന്നതിനും ആവശ്യമായ കാലോചിതമായ നിയമ ഭേദഗതിയാണ് വേണ്ടത്. അതിന് വിവരമുള്ള ജനപ്രതിനിധികൾ നമുക്ക് ഉണ്ടാകുകയും വേണം. നേരിൻ്റെ ഈ അധ്യായം ഇവിടെ അവസാനിക്കുന്നു. വനപാലകരുടെ അന്യായ തുറങ്കലിൽ അകപ്പെട്ടില്ലെങ്കിൽ വീണ്ടും കാണാം. നമസ്കാരം.